ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് അരിപ്പൊടിയോ അരിയോ ഗോതമ്പ് പൊടിയോ റവയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു 3 പിടി ഉണ്ടാവും. ഇനി ഇത് നമ്മൾ പായസ പരിപ്പാണ്, ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ. അതൊരു 2 പിടിയായിട്ട് എടുത്താൽ മതി കൈക്കണക്കിന്, അല്ലെങ്കിൽ കാൽ കപ്പ്, അര കപ്പിൻ്റെ പകുതി കാൽ കപ്പ്. ഇനി ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ചാമാരിയാണ് കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര ഹിറ്റാണ്, മില്ലറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ വൈറ്റാണ് കേട്ടോ ഇത്. ഇത് ചോറിന് പകരം ഗോതമ്പിന് പകരമൊക്കെ ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. വളരെ റിച്ച് പ്രോട്ടീനൊക്കെ ഉള്ള ഒരു ഐറ്റമാണ് ചാമയരി എന്ന് പറയുന്നത്. ഹെൽത്തും വെയിറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ചാമയരി കൊണ്ടുള്ള റെസിപ്പീസൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിന് അത്ര വലിയ ടൈമൊന്നും വേണ്ട കേട്ടോ. ഇതൊരു 4 മണിക്കൊക്കെ കുതിർത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ നമ്മുടെ ചാമയരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനും അത്ര വലിയ സമയമൊന്നും എടുക്കില്ല. ഇതിൻ്റെ തൊലി കളയാതെ തന്നെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. എനിക്കിപ്പോൾ അത് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു കളറിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിത് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണക്ക്, വെള്ളം ഇങ്ങനെ കുറച്ച് മേളിൽ നിൽക്കണം. ഇതിൽ നമ്മൾ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പായസപ്പരിപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അരിക്ക് പകരം നമുക്ക് ചാമ അരി ഉപയോഗിച്ചാൽ മതി. ഇത് ഈ കളറിൽ തന്നെ കിട്ടണമെന്നുമില്ല. അപ്പോൾ അത് നമുക്ക് എവിടെ എങ്ങനെയാണോ അവൈലബിളായിട്ട് കിട്ടും മാർക്കറ്റിൽ അത് വാങ്ങിക്കാം. ഇത് ഒരു തവണ ഉപയോഗിച്ച് നോക്കിയാൽ എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒരു കണക്ക്, അങ്ങനെ ഒരു കണക്ക് വേണ്ട, കുറച്ച് ഒന്നിങ്ങനെ പൊങ്ങി നിന്നാൽ മതി, ഇതിൻ്റെ മേളിൽ നിന്നാൽ മതി വെള്ളം. അപ്പോൾ ഇനിയൊന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് 3 ഐറ്റം കൂടെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അരപ്പിനെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റാഗി പൗഡറാണ് കേട്ടോ. റാഗി പൗഡറാണ്. അപ്പോൾ നമ്മൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതും പൊടിപ്പിച്ചതുമായിട്ടുള്ള റാഗി പൗഡർ ഉപയോഗിക്കാം. ഇതും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതാ ഒരു കപ്പ് ഞാൻ എടുത്ത് അളന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണമെങ്കിൽ കുതിർത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിനി ഞാൻ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. എന്നോട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഉപ്പിൻ്റെ കളർ എന്താ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഹിമാലയൻ പിങ്ക് സോൾട്ട് എന്നറിയപ്പെടുന്നത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു രാത്രി മുഴുവനും ഇതുപോലെ അടച്ച് വയ്ക്കാം കേട്ടോ. സാധാരണ ഇഡ്ഡലി ദോശ ബാറ്റർ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം കാണിച്ചു തരാം. നന്നായിട്ട് ഇതേപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം പുളിയൊന്നും കാണില്ല. നമ്മളിതിൽ ഉലുവയോ ചോറോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആവറേജ് പുളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇത് അത്രയും നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ദോശയാണ് കൂടുതലും ആൾക്കാർ പറയാറ്, വെറൈറ്റി ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോകരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി നോക്കിയതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടുള്ളൂ. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കരുത്. അപ്പം നമ്മൾ വിചാരിച്ച പോലത്തെ ആ ഒരു സോഫ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇഡ്ഡലിയുടെ ഒരു പരുവല്ല നമുക്ക് വേണ്ടത്. ദോശയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസായിരിക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലോണം ലൂസായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ ലൂസായി വരണം. അപ്പോൾ മാവ് ഇവിടെ ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് കറി ഞാൻ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്കയാണ് പ്രധാനമായിട്ടുണ്ടാക്കുന്നത്. വെണ്ടയ്ക്ക ഞാനൊരു 1/4 കിലോ എടുത്തിട്ടുണ്ട്. 4 സവാള, 2 ഉരുളക്കിഴങ്ങ്, 2 തക്കാളി, 3 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം മസൂർ ദാൽ, ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുന്നേ ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയാണ്. ഇത് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ വെറൈറ്റിയാണ്. നമ്മൾ കാലത്ത് കൂടുതലും ഇതുപോലെയുള്ള റെസിപ്പീസാണ് ഉണ്ടാക്കാറ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ മൊത്തം ഇട്ട് കൊടുക്കണം. സവാളയും തക്കാളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും. അപ്പോൾ ഇത് ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം ചെയ്യാം കേട്ടോ. വേറെ പച്ചക്കറികളൊന്നും തന്നെ വേണ്ട. ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. എന്നാൽ ഇങ്ങനെ ഉടഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. തക്കാളിയൊന്നും ഒത്തിരി ഇങ്ങനെ ഉടഞ്ഞു പോകരുത്. ആ ഒരു പരുവത്തിൽ എടുക്കാവൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു 2 സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ നമ്മൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കേണ്ടത്, 1 സ്പൂണോളം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഈ മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അത്ര വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി വെണ്ടയ്ക്ക ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് തക്കാളിയും സവാളയും പച്ചമുളക് മാത്രം വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ, ഉരുളക്കിഴങ്ങും കൂടെ കൂട്ടി. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കളറ് മാറി വരുമൊന്നും വേണ്ട, ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് തന്നെയാണ് ഇത് ചൂടോട് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ മസാലകളെല്ലാം കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഈ ചൂടിൽ തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കറി ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ലൂസായിട്ട് ഉണ്ടാക്കുന്നില്ല, സാമ്പാർ പോലെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി കായം ചേർത്ത് കൊടുക്കണം. കായം ഞാൻ കട്ടക്കായാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണത്തിന് കുറച്ച് കൂടുതലായിട്ട് അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൽ നമുക്കെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇനി അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ ഇത് ആയി വരുമ്പോഴേക്കും നമ്മൾക്കിനി ദോശ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ബാറ്റർ നമ്മൾ കലക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ തവയിൽ ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. നമുക്ക് എണ്ണ നെയ്യൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്ക് തവയിലിട്ട് നമുക്കിതുപോലെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ബബിളൊക്കെ വരുന്ന സമയത്ത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നത്, 2 ബർണറിലിട്ടിട്ട്. അപ്പോൾ അതാ ഒരു 2 വിസിൽ പോയിട്ടുണ്ട് കുക്കറ്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ഡ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾക്ക് ഇതേപോലെ തന്നെ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, മില്ലറ്റ് വെച്ചിട്ട്. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമ്മൾ അധികം പരത്താതെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഈ തട്ടിൽ കൂട്ടി ദോശയൊക്കെ പോലെ. ഇത് റാഗി ചേർത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബ്രൗൺ കളറിലിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നല്ല വൈറ്റ് കളറായിരിക്കും. ഇനി നമ്മളുടെ കറി നമുക്ക് തുറന്ന് നോക്കാം. കറി ഇപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഈ പച്ചക്കറികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ അധികം ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇനി നമുക്കിതിൽ ഒന്നുമില്ല, ഇത് തിളപ്പിക്കുക ഒന്നും തന്നെ വേണ്ട. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ ഈ കറിയിൽ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം ഒന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഇതിലെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈസി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചിടാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കറി ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക, ഒരു 1/4 സ്പൂൺ. പിന്നെ ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മില്ലറ്റ് വെച്ചിട്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ കറി ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മിക്കവാറും കാലത്ത് ഇഡ്ഡലിയോ ദോശയോ വെള്ളപ്പമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നോൺ വെജ് അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈസി സാമ്പാറും അതുപോലെ തന്നെ മില്ലറ്റ് കൊണ്ടുള്ള ഹെൽത്തി ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ B12 ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.